ജോർജ് കുര്യനെതിരെയാണ് അവിടെ പ്രതിഷേധം. മുതലപ്പൊഴി ഒരു മരണപ്പൊഴിയാവുന്നു എന്ന ആരോപണം വെറുതെ പറയുന്നതല്ല. നിരന്തരം മത്സ്യത്തൊഴിലാളികൾ അവിടെ മരിച്ചു പോകുന്ന കാഴ്ച നമ്മൾ ഏതാണ്ട് ദിനേന എന്നോണം വാർത്തകൾ കാണുന്നു. മുതലപ്പൊഴിയിൽ തട്ടി വള്ളം മറിയുന്നതും അത്ഭുതകരമായി മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെടുന്നതും മരിച്ചു പോകുന്നതുമൊക്കെ അവിടെ നിന്നുള്ള മുതലപ്പൊഴി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു മരണപ്പൊഴി, ഒരു ഭീതി ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അവിടെ സമരത്തിലായിരുന്നു മത്സ്യത്തൊഴിലാളികൾ. ജോർജ് കുര്യൻ ചർച്ചയ്ക്കെത്തിയെങ്കിലും കാര്യമായ നടപടിയൊന്നും ഉണ്ടാക്കാതെ സമരം പരിഹരിക്കാൻ ആവശ്യമായ എന്തെങ്കിലും ഉറപ്പ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. അവിടെ പോലീസ് ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണെന്ന് തോന്നുന്നു. അഖിൽ ഷാൻ സാർ ചേരുന്നു. അഖിൽ, ഇന്നിപ്പോൾ മന്ത്രി വന്ന ചർച്ച ഏതാണ്? നേരത്തെ അവർ പറഞ്ഞ സമരം ഏത് പശ്ചാത്തലത്തിലെ സമരമായിരുന്നു? അഖിൽ.
ഹഷ്മി, നമുക്കറിയുന്നത് പോലെ തന്നെ മുതലപ്പൊഴി വലിയൊരു ദുരിതം അനുഭവിക്കുന്ന ഒരു തീരമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളും വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇത്തരത്തിൽ അവിടെ നിന്ന് അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് കോൺഗ്രസിന്റെ ഒരു രാപ്പകൽ സമരം ഇവിടെ ആരംഭിച്ചത്. ഒരു അനിശ്ചിതകാല സമരം തന്നെയാണ്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇത്തരത്തിൽ തുടർച്ചയായ അപകടങ്ങൾ ഉണ്ടായിട്ടും ഇത് പരിഹരിക്കാനായിട്ടുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയുന്നത്. എന്തായാലും വലിയ ഇപ്പോൾ പോലീസ് ഇടപെടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. കാര്യം ഈ തീരദേശ റോഡാണ് നിലവിൽ ഉപരോധിക്കുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡാണ്. വലിയ തിരക്ക് ഇതിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഈ മുതലപ്പൊഴിയിൽ നിന്ന് വർക്കല ഭാഗത്തേക്ക് പോകുന്ന പ്രധാനപ്പെട്ട തീരദേശ റോഡാണ് ഇപ്പോൾ ഉപരോധിക്കുന്നത്. ഇപ്പോൾ പോലീസ് പ്രവർത്തകരെ നിലവിൽ എടുത്തു മാറ്റുന്നുണ്ട്. ഇത്തരത്തിൽ റോഡ് ഉപരോധിക്കുന്നത് തടയാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ളത്. നേരത്തെ അല്പസമയം മുമ്പാണ് ജോർജ് കുര്യൻ, മന്ത്രി ജോർജ് കുര്യൻ ഇവിടെ നിന്ന് പോയത്. അത് വലിയ പണിപ്പെട്ടാണ് ഈ മന്ത്രിയെ തടയുന്നതിൽ നിന്ന് സമരക്കാരെ മാറ്റിയത്. അതിൽ പോലീസിന്റെ വലിയൊരു ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് മന്ത്രിക്ക് മറ്റൊരു വഴിയിലൂടെ ഇവിടെ നിന്ന് പോകാൻ സാധിച്ചത്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ പ്രവർത്തകരെയൊക്കെ പോലീസ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ ഈ പലവിധ ചർച്ചകൾ, അതായത് പല കേന്ദ്രമന്ത്രിമാരും പല ആളുകളും ഇവിടെ എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവർ ആരോപിക്കുന്നത്. പക്ഷേ ഇതിലൊരു തീരുമാനമുണ്ടായില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിഹാരം ഇതിന്റെ ഭാഗമായി ഉണ്ടായില്ല എന്നുള്ളതാണ്.
ഞങ്ങൾ പറഞ്ഞതിനെ കുറിച്ച് ഒരു മറുപടി പറഞ്ഞില്ല. മന്ത്രി ആലോചിക്കാൻ മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ ഒരു മന്ത്രിയുടെ ചർച്ച ആവശ്യമില്ലായിരുന്നു. ചർച്ച ഒരു തീരുമാനം എടുത്തില്ല.
ഒരു തീരുമാനവുമായില്ല.
വെറും ചർച്ച മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറുപടി പറയാൻ പ്രഖ്യാപിക്കാൻ പറഞ്ഞപ്പോ മന്ത്രി പ്രഖ്യാപിച്ചില്ല. അതാണ്
നിങ്ങൾ ആവശ്യപ്പെട്ടതൊക്കെ അംഗീകരിച്ചോ?
അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല ഞങ്ങൾ പറഞ്ഞു. സാറ് പ്രഖ്യാപിച്ചു, സാറ് പറയും, കാര്യം പറയും, ആലോചന പറയാന്ന് പറഞ്ഞത്.
ഒരു തീരുമാനം എടുക്കാത്തതിലാണ് പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
മത്സ്യത്തൊഴിലാളി പ്രതിഷേധം, മത്സ്യത്തൊഴിലാളി പ്രതിഷേധം, പ്രഹസനമാണ്, പ്രഹസനമാണ്.
ഇത്തരത്തിൽ ഈ റോഡ് ഉപരോധത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു കടുത്ത പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ളൊരു നിലപാടാണ് കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്. കാര്യം ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നത് ഇത്തരത്തിൽ നിരവധി ചർച്ചകൾ നടന്നിട്ടും ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാനോ അല്ലെങ്കിൽ
മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് 101% ശരിയാണ്. ജൂൺ 20-ന് പുലർച്ചെയാണ് ഏറ്റവും ഒടുവിലത്തെ അപകടം. അന്ന് മരിച്ചത് അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടറാണ്. ഈ പുലിമുട്ട് സ്ഥാപിച്ചതിന് ശേഷം മാത്രം 2006 മരണം 77 പേർ ഇതിനോടകം അവിടെ മരിച്ചു എന്നാണ് കണക്ക്. നൂറുകണക്കിന് അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്, നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുന്നുണ്ട്, നൂറുകണക്കിന് മത്സ്യബന്ധന യാനങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പോഴും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവിടെ കാര്യക്ഷമമായി വേണ്ട രീതിയിൽ മുതലപ്പൊഴിയെ മരണപ്പുഴയാക്കുന്നത് മാറ്റാൻ ഇടപെടുന്നില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ ശരിയാവണ്ണമുള്ള ആരോപണം. തിരികെത്താം ഇടവേളയ്ക്ക് ശേഷം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.